മറ്റു വാർത്തയിലേക്ക് എത്തിയാൽ മലപ്പുറത്ത് നിപ്പ ബാധിച്ച് ചികിത്സയിലുള്ള രോഗി ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. എന്നാൽ ആശ്വാസമായി രണ്ടുപേരുടെ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായി. ഇതോടെ 49 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായിട്ടുണ്ട്. ഇന്ന് 40 പേരെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രോഗലക്ഷണങ്ങളോടെ 8 പേർ ഇപ്പോൾ ചികിത്സയിലുണ്ട്. അഷ്കർ അലിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി, കൂടുതൽ ആശ്വാസമാകുന്നു അല്ലേ?
അരുൺ, വളാഞ്ചേരി സ്വദേശിയായ 42-കാരിക്ക് നിപ്പ ബാധിച്ചതോടെയാണ് മലപ്പുറം ജില്ല വീണ്ടും ഒരു ആശങ്കയുടെ തീരത്തേക്ക് പോയത്. പക്ഷേ ഇപ്പോൾ ആ ആശങ്ക ഒഴിഞ്ഞു തുടങ്ങുന്നു എന്ന് ഈ ഘട്ടത്തിൽ വേണമെങ്കിൽ പറയാൻ കഴിയും. കാരണം ഇന്ന് പുറത്തു വന്ന 2 സാമ്പിളുകളുടെ റിസൾട്ട് കൂടി നെഗറ്റീവായതാണ് വലിയ ആശ്വാസം പകരുന്നത്. ഇതോടെ 47 പേരുടെ പരിശോധനാ ഫലങ്ങളാണ് നെഗറ്റീവായിരിക്കുന്നത്. ഈ 47 പേർ എന്ന് പറയുന്നത് ഈ നിപ്പ ബാധിച്ച യുവതിയുമായി അടുത്ത സമ്പർക്കം പുലർത്തിയിരുന്ന ഹൈ റിസ്ക് കാറ്റഗറിയിൽ ഉണ്ടായിരുന്ന ആളുകളാണ്. അതുകൊണ്ട് അവരൊക്കെ തന്നെ രോഗ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്ന ആളടക്കം പലരും നെഗറ്റീവ് ആകുന്നു എന്നുള്ളത് ജില്ലയ്ക്ക് വലിയ ആശ്വാസമാകുന്നു. അതേസമയം രോഗം ബാധിച്ച യുവതി ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. പെരിന്തൽമണ്ണ EMS ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ് ഈ യുവതി ഉള്ളത്. അവരുടെ ആരോഗ്യനില ഇപ്പോഴും ഗുരുതരമായി തുടരുന്നു എന്നുള്ളത് മാത്രമാണ് ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം. സുരക്ഷയുടെ ഭാഗമായുള്ള പരിശോധനകളും അതുപോലെ തന്നെയുള്ള നടപടിക്രമങ്ങളും ഇപ്പോഴും ആരോഗ്യവകുപ്പ് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് മാത്രം 40 ആളുകളെയാണ് പുതുതായി സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ സമ്പർക്ക പട്ടികയിലുള്ളവരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. 152 പേരാണ് ഇപ്പോൾ സമ്പർക്ക പട്ടികയിലുള്ളത്. അതിൽ തന്നെ 62 പേർ ഹൈ റിസ്ക് കാറ്റഗറിയിലാണുള്ളത്. അതിൽ തന്നെ 8 പേർ ഇപ്പോൾ രോഗലക്ഷണങ്ങളോട് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നുണ്ട്. അതിൽ 2 പേർ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുമാണ്. ഇത് മാത്രമാണ് നിലവിൽ ഒരു ആശങ്കപ്പെടുത്തുന്ന കാര്യമായുള്ളത്. പക്ഷേ രോഗലക്ഷണങ്ങളുള്ളവർക്കും ആദ്യം നടത്തിയ ടെസ്റ്റുകളൊക്കെ തന്നെ നെഗറ്റീവ് ഫലമാണ് ലഭിച്ചിരിക്കുന്നത് എന്നതും ജില്ലയ്ക്ക് ആശ്വാസമാണ്. മാത്രമല്ല, അതിനോടൊപ്പം തന്നെ കണ്ടെയ്ൻമെന്റ് സോണുകളുടെ നിയന്ത്രണം ഇപ്പോഴും ശക്തമായി തുടരുന്നുണ്ട്. രോഗം ബാധിച്ച യുവതിയുടെ വീടിന് പരിസരത്തുള്ള 3 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇപ്പോൾ കണ്ടെയ്ൻമെന്റ് സോണാക്കി നിർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ യുവതി ആദ്യഘട്ടത്തിൽ ചികിത്സ നേടിയ സ്വകാര്യ ലാബുകളും അതുപോലെ തന്നെ ആശുപത്രിയിലുമൊക്കെ തന്നെ കർശന നിയന്ത്രണങ്ങളും ഈ ഘട്ടത്തിലുണ്ട്. അരുൺ.
ആശങ്ക വേണ്ടതില്ല, ജാഗ്രത മതി എന്നാണ് വീണ്ടും ഒരിക്കൽ കൂടി കാര്യങ്ങൾ തെളിയിക്കുന്നത്. അഷ്കർ അലിയാണ് മലപ്പുറത്ത് നിന്നും റിപ്പോർട്ട് ചെയ്തത്.